ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ചാനൽ കാണുന്ന എല്ലാ ദൈവാനുഗ്രഹമുള്ളവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വന്നത്, നമ്മൾക്ക് പലവർക്കും ഒരു സംശയമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ആത്മാവ് വേർപെട്ടതിന് ശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത് അത് പലർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ ഇത് എനിക്ക് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. കാരണം അല്ലാതെ ആധികാരികമായിട്ട് എനിക്കിതിനെപ്പറ്റി ഒരു അറിവുമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു ബുക്ക് എഴുതുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞിട്ട് ഇദ്ദേഹം തന്നെയാണ് അതെന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്. ഞാൻ വെറും ഒരു എഴുതുന്ന ഒരാൾ മാത്രം. അതിലിതെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. എന്നാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മുഴുവനും എനിക്കിവിടെ പറയാൻ നിർവാഹമില്ല. എന്നെങ്കിൽ പിന്നെ ആ ബുക്കിന്റെ ഒരു സസ്പെൻസ് പോകും. ഞാനിവിടെ പറയാം. അതായത് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ആത്മാവ് ഈ ഭൂമിയിൽ ജീവിച്ചതിന്, ശരീരത്തിൽ ജീവിച്ചതിന് ശേഷം എപ്പോഴൊരു കാര്യം മനസ്സിലാക്കുക, ഈ ആത്മാവിന്റെ വെറും ഒരു വസ്ത്രം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ആത്മാവിന് നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു വെറും ഒരു വസ്ത്രം മാത്രമാണ് ഈ നമ്മുടെ ഈ ശരീരമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ആ ആത്മാവ് ആ ശരീരത്തിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം നശിച്ചു പോവുകയാണ്. പക്ഷേ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അപ്പോൾ ശരീരമെന്ന് പറയുന്നത് വെറും ഒരു ടെമ്പററി ആയിട്ട് ആണെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു വസ്ത്രമെന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അപ്പോൾ നമ്മൾ ഈ ശരീരത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മനസ്സുണ്ട്. ഒരു ബോധ മനസ്സുമുണ്ട്, ഒരു ഉപബോധ മനസ്സുമുണ്ട്. ഈ ബോധ മനസ്സിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ കൂടെ ജീവിക്കുന്നത് ബോധ മനസ്സിലാണ്. നമ്മുടെ ഉപബോധ മനസ്സാണ് നമുക്കുള്ളിൽ, നമ്മുടെ എല്ലാവരും പറയുന്ന പോലെ മൂലാധാരം, കുണ്ടലിനി, അതിനുള്ളിൽ അതിങ്ങനെ ഇരിക്കുകയാണ്. സത്യത്തിൽ ഈ ബോധ മനസ്സിന് ഒന്നും അറിയത്തില്ല, നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഉപബോധ മനസ്സിന് ഇതെല്ലാം അറിയാം. കാരണം ഈ ഉപബോധ മനസ്സിനോട് കാര്യങ്ങളെല്ലാം പരലോകത്ത് വെച്ച് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പുനർജന്മം എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഈ ഒരു കാര്യം നാലാമത്തെ തലത്തിന് മുകളിലോട്ട് ഉള്ള ആത്മാക്കൾക്ക് മാത്രമേ ഉള്ളേ. അതിന് താഴോട്ടുള്ളവർക്ക് അങ്ങനെയുള്ള ഒരു ഓപ്ഷനും ഇല്ല. അവർക്ക് ആ പ്രപഞ്ചം തീരുമാനിക്കും എപ്പോഴാണ് പുനർജന്മം എടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആത്മാക്കളെ പറ്റിയാണ്. അപ്പം എപ്പോഴാണോ നമ്മുടെ ശരീരം നശിക്കും, അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ബോധ മനസ്സും നശിക്കും. അതായത് നമ്മളിപ്പോൾ ഭൂമിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ മനസ്സ് നശിച്ചു പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉപബോധ മനസ്സ് അവിടെ പ്രവർത്തനം ആരംഭിക്കും. അൺഎക്സ്പെക്റ്റഡായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു എനർജി നഷ്ടപ്പെടുമ്പോൾ ആദ്യമൊന്നും എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് ഒന്ന് പകച്ചു പോകും. നമ്മളായിരുന്നാൽ പോലും പെട്ടെന്നൊരു സ്ഥലത്ത് പോയി ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ തന്നെയാണ് ഇവിടെ ആത്മാവിനും സംഭവിക്കുന്നത്. ആ ശരീരത്തിൽ നിന്നും ആ ആത്മാവ് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിന് ചുറ്റും ഇതിങ്ങനെ കറങ്ങി നടക്കും. ഇതിനകത്ത് പ്രവേശിക്കാൻ വേണ്ടി, വീണ്ടും വീണ്ടും പ്രവേശിക്കാൻ വേണ്ടി ഇതിങ്ങനെ കറങ്ങി നടക്കും. ഇതൊരുപാട് ട്രൈ ചെയ്യും. കാരണം യോഗീശ്വരൻ തന്നെ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ പറയുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ അപ്പോൾ എന്തായിരുന്നു എന്ന്. അതിൽ നിന്നാണ് എനിക്കിത് മനസ്സിലായത്. ഒരുപാട് സമയം ഇത് ട്രൈ ചെയ്യും, ഇത് നല്ലതുപോലെ ട്രൈ ചെയ്യും. ട്രൈ ചെയ്ത് കഴിഞ്ഞ് കയറാൻ പറ്റാതെ വരുമ്പോൾ അപ്പം നമ്മളെല്ലാം പല പല ആചാരപ്രകാരമാണ് നമ്മുടെ ഈ ഒരു ശരീരത്തിനെ സംസ്കരിക്കുന്നത്. ചിലവർ കത്തിക്കും, ചിലവർ അടക്കം ചെയ്യും. അങ്ങനെയുള്ള രണ്ട് രീതിയാണ് നമുക്കിവിടെ കണ്ടുവരുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ വേറെ രീതിയാണ്, ഞാൻ ഇവിടുത്തെ രീതിയാണ് ഇപ്പോൾ പറയുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഈ കത്തിക്കുന്ന സമയത്ത് ഇത് ആ കത്തിച്ച് തീരുന്ന ആ ബോഡിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കും. കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കറങ്ങി നടക്കുകയും തുടർന്ന് അതെല്ലാം കത്തി നശിച്ചതിന് ശേഷം അത് പോയിട്ട് ആ ചാരത്തിനകത്തുള്ള അതിൻ്റെ ആ ഒരു എല്ലുകളവിടെ അവശേഷിക്കുമല്ലോ. എല്ലുകൾ ഒരിക്കലും കത്തി നശിക്കാറില്ല. അതിനകത്ത് പോയി വസിക്കും അത് കുറച്ച് ദിവസം. കാരണം ഇതിന് പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല ഈ എനർജിക്ക്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതിനുവേണ്ടി പരലോകത്ത് നിന്നും ഒരാൾ, നിയോഗിക്കപ്പെട്ട ഒരാൾ ഈ ഭൂമിയിലോട്ട് വരും, ഇദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുപോകാൻ. അതായത് ഈ ഉപബോധ മനസ്സിനെ വിളിച്ചു കൊണ്ടുപോകാൻ. ചിലപ്പോൾ നമ്മളൊരു 80 വർഷമായിരിക്കും ജീവിക്കുന്നത്, ചിലപ്പോൾ ഒരു 50 വർഷമായിരിക്കും ജീവിക്കുന്നത്. ഈ 50 വർഷം മുമ്പ് അത് പരലോകത്തു നിന്ന് ഇവിടെ വന്നതാണ്. അതിന് തിരിച്ച് എന്ത് ചെയ്യണമെന്നോ പോകണമെന്നോ ഒന്നും അറിയത്തില്ല. പെട്ടെന്ന് അത് പകച്ചു പോകും. അപ്പോൾ അതിനെ നയിക്കാനായി ഒരാളിനെ അവിടെ നിന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ച് വിടും. അതിനു മുമ്പ് ഈ ഭൂമിയുമായിട്ട്, അതായത് ജീവിച്ചിരുന്ന ഈ ഭൂമിയുമായിട്ടും ഈ ശരീരവുമായിട്ടും പല പല ബന്ധങ്ങളുണ്ട്. അതെല്ലാം വേർപെടണം. നമ്മൾ ഈ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഇവിടെ അറ്റാച്ച് ചെയ്ത് വെക്കുന്ന ചില ചില ബന്ധങ്ങളുണ്ട്. അതിനെയെല്ലാം വേർപെടാനുള്ള ഒരു ടൈം ഓഫ് പീരീഡ് ഉണ്ട്. അതാണ് പണ്ടുള്ള കാലത്ത് പറയുന്നത്, 7-ൻ്റെ അന്ന് അത് ചെയ്യണം, 16-ൻ്റെ അന്ന് കൊണ്ടുവന്ന് അസ്ഥി ഒഴുക്കണം. അസ്ഥി ഒഴുക്കുന്നതോടുകൂടി അവർ ഈ ഭൂമിയിൽ നിന്നും ബന്ധസ്ഥതയിൽ നിന്നും അവർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണോ പോവാം, തിരിച്ചു പോവാം. ആ ഒരവസ്ഥയിലോട്ട് എത്തിച്ചേരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചില ആത്മാക്കൾ ഇവർ വന്ന് വിളിച്ചാലും പോകത്തില്ല. പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത് വരെ ബോധ്യപ്പെടത്തില്ല. ഇവരെ ശരീരത്തിൽ നിന്നും ഈ ആത്മാവ് വെളിയിൽ പോയ കാര്യം ഇവർക്ക് അറിയാൻ പറ്റത്തില്ല. അത് മോസ്റ്റ്ലി സംഭവിക്കുന്നത് ഈ പെട്ടെന്നുള്ള ആക്സിഡൻറ്റുകളിലാണ്. അപ്പോൾ അതായത് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിക്കും. ആക്സിഡൻറ്റ് സംഭവിക്കുന്ന ബോഡിയിൽ നിന്നും ഇവരൊരിക്കലും പെട്ടെന്ന് ഇവർക്ക് വിട്ടുപോകാൻ പറ്റത്തില്ല. ഇപ്പോൾ അതേസമയം ഒരാളൊരു മരണശയ്യെ കിടക്കുകയാണ്, അദ്ദേഹത്തിന് അറിയാം ഞാൻ മരിക്കും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ ഞാൻ നാളെ മരിക്കുമെന്ന് നമുക്കത് മുൻകൂട്ടി നമുക്കൊരു വീക്ഷണം ഉണ്ടാവും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അത് വന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നമ്മൾ മരിക്കും, നമ്മൾ ഈ ബോഡി വിട്ട് പോകാറായി, നമുക്ക് സുഖമില്ല. അങ്ങനെയുള്ള കേസസിൽ ഈസിയായിട്ട് അവർ വന്ന് വിളിക്കുന്നവരോട് തന്നെ ഇവർ കയറി അവരെ കൂടെ അങ്ങ് പോകും. ഈ ആക്സിഡൻറ്റ്, പെട്ടെന്നുള്ള അറ്റാക്ക്, പെട്ടെന്നുള്ള മരണം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മരണമുള്ളവർ ഒരിക്കലും ഈ ബോഡി കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ നേരെ നമ്മളത് അവർ ജീവിച്ചിരുന്ന സ്ഥലത്തോട്ട് വരും. എവിടെയാണോ ഇവർ ജീവിച്ചിരുന്നത് അവിടെ വന്ന് ഇവരിങ്ങനെ കറങ്ങി നടക്കും. ഇവരെ സത്യത്തിൽ ഇവർ ബാക്കിയുള്ളവരെ അറിയിക്കുകയാണ്, ഇവരെ ബന്ധുക്കളെയൊക്കെ ഒന്ന് അറിയിക്കുകയാണ്, ഞാനിവിടെ ഉണ്ട്. പക്ഷെ ഇവർക്കാർക്കും ഈ ഒരു സൂക്ഷ്മ രൂപത്തേക്ക് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, അതിനുള്ള കഴിവ് നമുക്കില്ലല്ലോ. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇവരെ നമ്മൾ അടക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഇവർ ആ കബറിലോ അല്ലെങ്കിൽ ആ ഒരു കല്ലറയുടെ മെണ്ടയിൽ പോയിരിക്കും. ഈ ബോഡിക്കകത്ത് പ്രവേശിക്കാൻ ഇവർ പല പ്രാവശ്യവും ട്രൈ ചെയ്യും. ഇപ്പോൾ യോഗീശ്വരൻ പോലും എന്നോട് ആ ഒരു ബുക്കിൽ പറഞ്ഞൊരു വേർഡുണ്ട്, അച്ഛനും അമ്മയും പോകുന്ന സമയത്ത് ഞാൻ ഈ ബോഡിയുടെ അടുത്ത് വന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ടും വരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എൻ്റെ ശരീരം ഇവിടെ കിടക്കുന്നുണ്ട്, അതിലോട്ട് വീണ്ടും വീണ്ടും ഞാൻ തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുക്കിൽ അതൊക്കെ എഴുതുന്നുണ്ട്. ഇതിനൊരു വലിയൊരു കോയിൻസിഡൻസ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കത്തിക്കുന്നതോടുകൂടി ബോഡി നശിക്കുന്ന സമയത്ത് ഈ ആത്മാവിന് വേറെ എവിടെ വേണോ പോകാൻ പറ്റും. പക്ഷേ ഈ കബറടക്കുന്നവരും അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു കല്ലറയിലടക്കുന്നവർക്കും 7 ദിവസം കഴിയാതെ അവർക്ക് ആ ബോഡി വിട്ട് വരാൻ പറ്റത്തില്ല കേട്ടോ. 7 ദിവസം ഇവർക്ക് ആ ബോഡിയുടെ കൂടെ ഇവരിങ്ങനെ കറങ്ങും. മീൻസ് ഇവരിതിനകത്ത് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ ബോഡി അവിടെ കിടക്കുന്നതുകൊണ്ട് ഇവർ ചെല്ലും, അതിനകത്ത് കയറാൻ ശ്രമിക്കും, വീണ്ടും ചെല്ലും, കയറാൻ ശ്രമിക്കും, വീണ്ടും ചെല്ലും, കയറാൻ ശ്രമിക്കും. പക്ഷേ പറ്റത്തില്ല. പിന്നെ ഇവർക്ക് എപ്പോഴാണോ ബോധ്യം വരുന്നത്, ഞാൻ ഈ ശരീരം വിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇനി ഈ ശരീരത്തിൽ കയറാൻ സാധിക്കില്ല, അവിടെ നിന്നും വരുന്ന ആ ആത്മാവ് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. നിൻ്റെ ലോകം ഇതല്ല, നിൻ്റെ ലോകം ഇനി പരലോകമാണ്, ഇവിടെ നീ ജീവിച്ചിരുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് ഈ ഉപബോധ മനസ്സിന് ഈ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞ് മനസ്സിലാക്കി അതിന് ശേഷമാണ് ഇവരെ കൊണ്ടുപോകുന്നത്. കാരണം അൺഎക്സ്പെക്റ്റഡായിട്ട് നമ്മളായിരുന്നാലും ഒരു സ്ഥലത്ത് പോയി പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരാളുടെ ഹെൽപ്പ് തേടുന്നത്. അതുപോലെയാണ് ആ പരലോകത്ത് നിന്നും ഒരാളിനെ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, ആരെ അയക്കുമെന്ന്. അതൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അത് ഓരോരോ തലത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ മഹാനായ ശിവയോഗീശ്വരൻ ഈ ഭൂമിയിൽ നിന്ന് പോയപ്പോൾ അദ്ദേഹത്തിനെ വിളിക്കാൻ വന്നത് ആ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു രമചേച്ചിയുടെ അച്ഛനായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ രമചേച്ചിയുടെ അച്ഛൻ സുബ്രഹ്മണി എന്ന് ഞാൻ പറഞ്ഞല്ലോ. സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ ഫോട്ടോയാണിത്. ഇദ്ദേഹത്തിൻ്റെ രുദ്രാക്ഷവും ഞാനിതിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ആ രമചേച്ചിയുമായിട്ടുള്ളൊരു ബന്ധം വന്നപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ആ കാര്യം പറയുന്നത്. ഞാൻ രമചേച്ചിയോട് പറഞ്ഞിട്ടുമുണ്ട്. അത് കോയിൻസിഡൻസായിട്ടായിപ്പോലും ഈ രമചേച്ചിയുടെ അച്ഛൻ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തി ഈ നമ്മുടെ ശിവയോഗി പോയിരുന്ന ആ ഒരു ശ്രീകണ്ഠേശ്വരത്ത് സ്ഥിരമായി പോകുന്നൊരു വ്യക്തിയും തികഞ്ഞ ശിവഭക്തനുമായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിനെ നിയോഗിച്ചത്. ഇവരിവിടെ നിന്ന് പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ശിവയോഗീശ്വരനോട് പറയുകയും സംസാരിക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഏകദേശം ഒരു 150 വർഷം പഴക്കമുണ്ടായിരുന്ന ഒരു രുദ്രാക്ഷം ഞാൻ രമചേച്ചിയോട് പറഞ്ഞായിരുന്നു. അദ്ദേഹം പറഞ്ഞായിരുന്നു അത് ഈ രമചേച്ചിയുടെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു അത് ശംബാലയിൽ എത്തിക്കുക എന്നുള്ളത്. അത് ഞാൻ രമചേച്ചിയോട് പറഞ്ഞു. ചില സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടോ അതോ അത് എത്തിപ്പെടാത്തത് കൊണ്ടോ ആയിരിക്കും അത് ഇതുവരെ അവിടെ എത്തിച്ചേർന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. രമചേച്ചി എനിക്ക് എൻ്റെ ഫോട്ടോ കിട്ടുന്നു കേട്ടോ, ആ രുദ്രാക്ഷത്തിൻ്റെ. ഞാൻ രമചേച്ചിയോട് അങ്ങോട്ട് ചോദിച്ചു, അച്ഛൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോ വീട്ടിൽ? അപ്പോൾ രമചേച്ചി എന്നെ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ സ്വീകരിക്കാൻ വരുന്ന ആളാണ് നമ്മളെ ഇവിടെ നിന്ന് നയിച്ചുകൊണ്ട് നേരെ പരലോകത്തോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം നിങ്ങൾ ആത്മഹത്യയോ അങ്ങനെയുള്ള നിങ്ങളെ സ്വയമായിട്ട് നിങ്ങളുടെ ആത്മാവിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് ആ താഴ്ന്ന തട്ടിൽ നിന്നും വരുന്ന ഒരാളായിരിക്കും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളെ ഇവിടെ നിന്നും കൊണ്ടുപോകത്തുള്ളൂ. കാരണം നിങ്ങളെ ഇങ്ങനെ അലയാൻ വിടും. അലയാൻ വിടുന്ന കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിലിട്ട് തന്നെ നിങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്തും. കാരണം നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ തയ്ച്ചതിന് ശേഷം നിങ്ങളുടെ ഇവിടെ തന്നെ തങ്ങി നിൽക്കും. അത് ചിലപ്പം വർഷങ്ങൾ തങ്ങി നിൽക്കുന്ന കേസസ് ഉണ്ട്. അതാണ് ചിലവർ പറയുന്നത്, ഈ ദുർമരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതുവഴി പോകരുത്, രാത്രി അതുവഴി പാസ് ചെയ്യരുത്. കറക്റ്റാണ്. അവിടെ ആ നെഗറ്റീവ് എനർജി നിൽക്കും. അതിനെ പെട്ടെന്നൊന്നും കൊണ്ടുപോകത്തില്ല ഭൂമിയിൽ നിന്നും. അവിടെ അവരെ ഇവിടെ ഇട്ട് ഇങ്ങനെ ക്രൂശിപ്പിക്കും. ഇവരെങ്ങോട്ട് പോകണമെന്നറിയാതെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരിഭ്രാന്തിയോടുകൂടി ഇവരെ അലയും. എൻ്റെ ശരീരത്തിൽ ഇവർ ശരീരത്തിൽ പോയി തിരിച്ച് കയറാൻ നോക്കും, പറ്റത്തില്ല, എവിടെ പോകണമെന്ന് അറിയത്തില്ല. ഇവരെ ഇങ്ങനെ ഇട്ട് ഇവരെ ടോർച്ചർ ചെയ്യും. ടോർച്ചർ പറഞ്ഞാൽ ഭയങ്കര ടോർച്ചറിങ്ങാണ്. അതിനേക്കാളും അപ്പുറമായിരിക്കും പരലോകത്ത് ചിലപ്പോൾ അവരനുഭവിക്കാൻ പറ്റും. പലരും എന്നോട് ചോദിച്ചിട്ടൊരു ചോദ്യമുണ്ട്, ശരീരമില്ലല്ലോ, പിന്നെ അവിടെ എങ്ങനെ ഇവരെ മാനസികമായിട്ടല്ല പിന്നെ ഇവരെ എങ്ങനെ പീഡിപ്പിക്കാൻ പറ്റും? ഇവരെ മാനസികമായിട്ടുള്ള പീഡനമാണ്, ശാരീരികമായിട്ടുള്ള പീഡനമൊന്നും അല്ല നമുക്ക് പരലോകത്ത്. മാനസികമായിട്ടുള്ള പീഡനം, മാനസികമായിട്ടുള്ള പീഡനം നമുക്ക് പലർക്കും അറിയാമല്ലോ. നമ്മുടെ ശരീരം വേദനിക്കുന്നതിനെക്കാട്ടിയും വലുതാണ് മാനസികമായിട്ടുള്ള പീഡനം. അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ ശാരീരികമായിട്ടുള്ള പീഡനം നമുക്ക് ചിലപ്പം താങ്ങാൻ പറ്റുന്നില്ല. നമുക്കുള്ള ഒരു പെയിൻ കില്ലർ കഴിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് വെച്ചോ നമുക്ക് ഉണക്കാൻ പറ്റും. പക്ഷേ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പീഡനം നമുക്കങ്ങനെ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളത് ക്യൂർ ചെയ്തെടുക്കേണ്ട. അതുപോലെയാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയമായി നിങ്ങളുടെ ആത്മാവിനെ ത്യജിക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ വർഷങ്ങളോളം ഈ ഭൂമിയിലിട്ട് തന്നെ നിങ്ങളെ നരക തുല്യമായ വേദനകൾ തരും. നിങ്ങളാ അവിടെ ഇവിടെയൊക്കെ ഇട്ട് അലയിപ്പിച്ച് അവിടെ വിട്ട് ഇവിടെ വിട്ട് നിങ്ങളെ മുകളിലോട്ട് വിളിക്കത്തില്ല. അവസാനം ഇവിടെ നിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന വഴി തന്നെ എന്താ പറയുന്നത്, ചുറ്റും ചുറ്റും കറക്കി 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 കൊണ്ടുപോക്കളയും. കാരണം നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിക്കളയും. അപ്പം പലർക്കുമുള്ളൊരു സംശയമായിരുന്നു, ഈ ആത്മാക്കൾ നമ്മുടെ ബോഡി വിട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവം. അതാണ് ഞാനിവിടെ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ഇടുകയോ അല്ലെങ്കിൽ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, എൻ്റെ ഒരു നമ്പറുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പർ 7012768968. അതിലോട്ട് നിങ്ങൾ വിളിച്ചോ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കണക്റ്റായാൽ മാത്രമേ, അദ്ദേഹം കണക്റ്റായാൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ കോൾ എടുക്കാൻ തന്നെ സാധിക്കത്തുള്ളൂ. പലരും എന്നെ ഒരുപാട് തവണ വിളിച്ചിട്ട് പറയാറുണ്ട്, സുനിൽ സാറിനെ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മനഃപൂർവ്വം നിങ്ങളുടെ കോൾ എടുക്കാത്തില്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം അദ്ദേഹം കണക്റ്റ് ആവണം, അദ്ദേഹം പറയണം നിങ്ങളുടെ കോൾ എടുക്കുക, അപ്പോഴേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം മാസങ്ങളോളം വിളിച്ചവരുണ്ട്, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോയവരുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പരിഭവം പറയുന്നവരുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവും, അദ്ദേഹം കണക്റ്റായാൽ മാത്രമേ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും പറയാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ വീഡിയോനെ പരാമർശിച്ച് ഒരുപാട് കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. ഇതെല്ലാം ഒരു വാദപ്രതിവാദത്തിനും ഞാനില്ല. ഇതിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് അവിശ്വസിക്കാം. അതെല്ലാം അവരവരുടെ തീരുമാനം മാത്രമാണ്. ഞാനിത് പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ മഹാനായ ശിവയോഗീശ്വരൻ വന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. അതും എനിക്ക് പറയാൻ സാധിച്ചത് അദ്ദേഹത്തിന് വേണ്ടി എഴുതുന്നൊരു ബുക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അത് മിക്കവാറും മാർച്ച് മാസമായിരിക്കും പുറത്തിറങ്ങുന്നത്. അതിൽ എഴുതുന്ന സമയത്താണ് എനിക്കിങ്ങനെയുള്ള അറിവുകൾ കിട്ടുന്നത്. ഇദ്ദേഹം സ്ട്രഗിൾ ചെയ്തതും ആത്മാക്കൾ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം അതിലെഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ ആത്മാക്കൾ ഭൂമി വിട്ടു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു അറിവ് കിട്ടിയത്. ആ അറിവ് മാത്രമാണ് ഞാനിവിടെ പങ്കുവച്ചിട്ടുള്ളത്. എൻ്റേതായ മാത്രമുള്ള അഭിപ്രായം മാത്രം. അത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം. ചിലവരിതിനെ വിമർശിച്ച് പറയാം ഇത് തള്ളാണ്, അതാണ്, മറ്റേത്, എന്ത് വേണോ പറയാം. അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അത് നിങ്ങളുടെ വീക്ഷണമാണ്. എനിക്ക് കുറേ പേർക്കെങ്കിലും ഇതുകൊണ്ട് പ്രയോജനം വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടി അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കും, അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ ചാനലിൽ വീഡിയോ ചെയ്യാറുള്ളൂ. അദ്ദേഹമാണ് അതിൻ്റെ കണ്ടൻറ്റ് തീരുമാനിക്കുന്നത്, ഞാനല്ല. പലപ്പോഴും ആ കാശിയിലുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ നമ്മൾ നേരത്തെ കൂട്ടി എടുത്തതും, അത് മാത്രമേ ഉള്ളൂ നമ്മൾ നമ്മുടേതായ രീതിയിലിടുന്നത്. ബാക്കിയുള്ള എല്ലാം അദ്ദേഹമാണ് എന്നെ ഒന്ന് തോന്നിപ്പിച്ച് ആ ഒരു ഇൻഡ്യൂഷൻ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാനിതിൽ വീഡിയോസ് ഇടുന്നത്. അല്ലാതെ എനിക്കതിനുള്ള കഴിവുമില്ല, ഇതൊന്നും നിങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനോ ഇങ്ങനെയുള്ള ഒരു കഴിവില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, ഞാൻ പച്ചയായ ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള വലിയ ബുക്കുകൾ വായിച്ചോ അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള ഒരു അറിവുമില്ല എനിക്ക്. പക്ഷേ അദ്ദേഹം വന്ന് പറഞ്ഞു തരുമ്പോൾ എനിക്ക് കിട്ടുന്ന അറിവ് ഞാൻ നിങ്ങളിൽ പങ്കുവയ്ക്കുന്നു. അത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരം വരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും എന്നോട് പറയാറുണ്ട്, സാർ ഇനി ഇന്ന വീഡിയോകൾ ചെയ്യണം. അപ്പോൾ അവർക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണല്ലോ അവർ വന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻ കൂടെ കിട്ടുമ്പോൾ അത് കുറച്ചുകൂടെ വീഡിയോ പവർഫുള്ളാവുകയും അദ്ദേഹത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഉള്ളപ്പോൾ ഒരുപാട് പേർക്ക് കാണാൻ പറ്റുന്നു. അത്രയേ ഉള്ളൂ ഇതിൽ കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു നാമാവലിയാണ്, 108 നാമാവലിയാണ്. ഇത് നമ്മളുള്ള ഗ്രൂപ്പിലുള്ള പലർക്കും പലരുടെ കയ്യിലും ഈ സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാമാവലി എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടൊരു സാധനമാണ്. അത് പലർക്കും അറിയാം, ഇത് വായിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. 108 നാമാവലിയാണ്. ഇത് ദയവ് ചെയ്ത് ആരും മൊബൈലിൽ വെച്ച് വായിക്കരുത്.
ഈ മൊബൈൽ എന്ന് പറഞ്ഞ സാധനത്തിന് പെട്ടെന്ന് നെഗറ്റീവ് എനർജിക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് വായിക്കുമ്പോൾ അതിന്റെ പവിത്രത, നിങ്ങൾ വായിക്കുന്ന പവിത്രത കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നിൽ ഇത് പ്രിൻ്റ് ഔട്ട് ചെയ്ത് വായിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങൾ എഴുതിയെടുത്ത് വായിക്കാൻ ശ്രമിക്കുക. 108 എണ്ണമല്ലേ ഉള്ളൂ, എഴുതിയെടുത്ത് വായിക്കാമല്ലോ. അത് അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ സാധനം. അത് പലർക്കും അറിയാം, പലർക്കും രോഗശാന്തി കിട്ടാറുണ്ട്. ഇത് വായിച്ചിട്ട് പോകുന്ന പലർക്കും ഇൻ്റർവ്യൂ പാസ്സാവാറുണ്ട്, പലർക്കും ജോലി കിട്ടാറുണ്ട്. ഒരുപാട് പേര് ഗ്രൂപ്പിലൊന്ന് കമൻറ്റ് ചെയ്യണം, അവർക്കെല്ലാം ഇതറിയാൻ പറ്റും. അതുകൊണ്ട് ഈ നാമാവലി വെറും ഒരു ബുക്കായി കാണരുത്. ഇത് അത്രയും വായിക്കുമ്പോഴും അത്രയും ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെ വായിക്കണം. ഒരു ദൈവികമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ നാമാവലി എന്ന് പറയുന്ന സാധനം. അത് ഒരുപാട് പേര് അനുഭവിച്ചറിഞ്ഞതാണ് നമ്മുടെ ഗ്രൂപ്പിലും അല്ലാതെയും എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. പലരും ഇപ്പോഴും മൊബൈലിൽ വായിക്കുന്ന ഒരു ഇൻഡ്യൂഷൻ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് എഴുതിയെടുത്ത് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് തന്നെ വായിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അദ്ദേഹം കണക്റ്റായി ഞാൻ പറഞ്ഞു തരും. പരലോകത്തുള്ള കാര്യമായിരുന്നാലും ഭൂമിയിലുള്ള കാര്യമായിരുന്നാലും അദ്ദേഹം കണക്റ്റായാലും എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണോ നിങ്ങൾക്ക് സമയം വരും അപ്പോൾ കണക്റ്റാവും. അപ്പോൾ ഞാൻ ഫോണെടുക്കും, നിങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ പറയും. അങ്ങനെയാണ് ഇതുവരെയുള്ള എല്ലാ പതിവുകളും. അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ കാണുന്നവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് നന്മകൾ വരട്ടെ, ലോകത്തിന് രോഗശാന്തി ആളുകൾക്ക് കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ യോഗീശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് പിന്നെയും കാണാം. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.